ഇലഞ്ഞിയിൽ കർഷകർക്ക് നേരെ K S E B ജീവനക്കാരുടെ ക്രൂരത. ഇലഞ്ഞി പെരുമ്പടവം ഭാഗത്ത് ടച്ച് വെട്ടെന്ന പേരിൽ ഏഴു വർഷം വരെ പ്രായമുള്ള കവുങ്ങുകളും കുലവെട്ടാറായ വാഴകളും കെ എസ് ഇ ബി ജീവനക്കാർ വെട്ടി നിർത്തിയതായി പരാതി. കെ എസ് ഇ ബി ജീവനക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു ടച്ച് വെട്ടാനെത്തിയത് എന്നും അവർക്ക് അറിയില്ലായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതായി പരാതിക്കാർ പറഞ്ഞു. എന്നാൽ ഇതിൽ പലരും മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചു. കൂടാതെ വാഹനമിടിച്ച് അപകട ഭീഷണിയിൽ നിൽക്കുന്ന പോസ്റ്റ് മാറ്റാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. ടച്ച് വെട്ട് എന്ന പേരിൽ കാട്ടിക്കൂട്ടിയ ക്രൂരതയ്ക്കെതിരെ മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
S E B Piravom sub ഡിവിഷന്റെ കീഴിലുള്ള ഈ ലൈനാണ് ഈ കാണുന്നത്. ഇവിടെ ഏഴ് വർഷത്തിന് മുകളിൽ പ്രായമായ കവുങ്ങുകളാണ്. ലൈനുമായി യാതൊരു ബന്ധവുമില്ല. ലൈനിലേക്ക് ടച്ച് പോലും വരാത്ത കവുങ്ങുകളാണ് വട്ടം വെട്ടിമുറിച്ചിരിക്കുന്നത്. ഏതാണ്ട് എട്ടോളം കവുങ്ങ് ഇവിടെ അങ്ങേയറ്റം മുതൽ ഈ ഭാഗം വരെ വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ഇത് ലൈൻമാനുമായൊക്കെ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളാരും സ്ഥലത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ലൈൻമാനെ വിളിച്ചു കഴിഞ്ഞപ്പം ബംഗാളിയാണ് ചെയ്തത്, അവർക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ ബംഗാളിയെ ഏഹ്, ഒന്നും അറിയാൻ പാടില്ലാത്ത ബംഗാളിയോട് കവുങ്ങ് വട്ടം മുറിച്ചിടാൻ പറഞ്ഞു വിട്ടുകൊണ്ട് കർഷകനെ ഇത്രമാത്രം ദ്രോഹിക്കുന്ന ഒരു നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പുറത്തൊരു ഏത്തവാഴ ഒടിഞ്ഞു കിടപ്പുണ്ട്. അത് ക- വെട്ടാൻ ഒരു കൂടി വന്ന ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അതിന്റെ ഇല ഏഹ്, അങ്ങനെ ടച്ച് ചെയ്ത ഇല ഞങ്ങൾ തന്നെ നേരത്തെ വെട്ടി കളഞ്ഞിരുന്നുമാണ്. അത് ഇവര് പിന്നെ അരുവയ്ക്ക് പിടിച്ച് ആ കൊലയോട് കൂടി ഒടിഞ്ഞ് അവിടെ കിടക്കുകയാണ്. അത് രണ്ട് പടലക്ക അതിൽ നിന്ന് ഒടിഞ്ഞു പോയിരിക്കുകയാണ്. രണ്ട് കിലോയ്ക്ക് ഇപ്പൊ അമ്പത്തഞ്ച് രൂപയോളം വില കിട്ടുന്ന ഈ സമയത്ത് ഈ വാഴക്കൃഷിയൊക്കെ വളരെ നഷ്ടത്തിലാണ് പോകുന്നത്. ഇതൊക്കെ ഒന്ന് കായാക്കി എടുക്കണമെങ്കിൽ ഇതിനുള്ള അധ്വാനം എന്താണെന്നുള്ള കർഷകർക്കറിയാം. അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ ഇങ്ങനെ ആന കയറി വന്ന പോലെ വന്ന് മുഴുവൻ വെട്ടി നിർത്തി. ടച്ച് വെട്ടുന്നതിനൊന്നും ഞങ്ങൾക്ക് ആരും എതിർപ്പില്ല. ടച്ച് വാഴയുടെ ഇല ലൈനിൽ മുട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെട്ടിക്കളയണം. പക്ഷെ ഏഴ് വർഷത്തിന് മുകളിൽ പ്രായമായ കവുങ്ങൊക്കെ, ഇതുവരെ ടച്ച് ആവാത്ത കവുങ്ങൊക്കെ വെട്ടിക്കളയുമ്പോൾ ഇതെന്ത് പിന്നെ പിന്നെ ടച്ച് വെട്ടാണ്? ഇതിനെതിരെ ശക്തമായ നി- നിയമ നടപടികൾ ഞങ്ങൾക്ക് പോകും. മ- മന്ത്രിക്ക്, വൈദ്യുതി മന്ത്രിക്ക് ഞങ്ങൾ ഇതിന് നിവേദനം കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ വന്ന് ഈ കൃഷി നശിപ്പിക്കുന്ന നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഇവിടെ നിലനിൽക്കുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.